ഹായ്, ഹലോ, നമസ്കാരം,
എല്ലാവർക്കും KG Times Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കേരളക്കര മൊത്തം ന്യൂസിൽ മൊത്തം ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു afaan കൂട്ടക്കൊല എന്നുള്ള വാർത്ത. അതായത് thiruvananthapuram Venjaramoodu സ്ഥലത്ത് അവരുടെ ഉമ്മ ഉൾപ്പെടെ ആക്രമിച്ചു. ഉമ്മ, അനിയൻ, അതേപോലെ പെൺ സുഹൃത്ത്, പിന്നെ അതുപോലെ തന്നെ അവരുടെ മാമൻ, അങ്കിൾ, ആന്റി, പിന്നെ അതേപോലെ അമ്മുമ്മ, ഇവർ ഇത്രയും പേരെ കൊന്നു. അതിൽ ആ ഉമ്മ മാത്രം രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവരെല്ലാം കൊന്നു. അപ്പൊ അതേപോലെ ഒരു ഇത്രയും വലിയൊരു കൂട്ടക്കൊല കണ്ട് കേരളക്കാരെ ഞെട്ടിയ ഒരു വാർത്ത എല്ലാവരും കണ്ടതാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ബാപ്പ ഗൾഫിലായിരുന്നു. അവരുടെ ബാപ്പ ഗൾഫിൽ നിന്ന് വന്നു. അപ്പൊ അതെല്ലാവരും ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അവരുടെ ബാപ്പ ഈ ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു, അവരുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് എടുത്തേക്കുന്നത്. കാരണം ഇന്റർവ്യൂ കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് ദഹിക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഇപ്പോഴത്തെ സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഇവരുടെ കേസിലാണെങ്കിലും നമുക്ക് അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കുറെ ദഹിക്കാത്ത കുറെ കാര്യങ്ങളുണ്ട്. എന്താ ഇപ്പൊ പറയാ, ഒരു ഇതേപോലെ ഒരു കൂട്ടക്കൊലയുമായിട്ട് ബന്ധപ്പെട്ട് അവരെ അവരുടെ ഫാമിലിയെ സഹായിക്കണം എന്നൊരു രീതിയിലുള്ള ഒരു കുറെ എന്താ പറയാ, കുറെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ ഇന്റർവ്യൂവിൽ അവരുടെ അഫാന്റെ ഉപ്പ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇതേപോലെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് അവിടെ ഇപ്പം അവരുടെ അമ്മുമ്മ മരിച്ച സ്ഥലത്താണ്, അതായത് അമ്മുമ്മ കൊന്ന സ്ഥലത്താണ്, ആ വീട്ടിലാണ് അവരിപ്പോ താമസിക്കുന്നത്. അപ്പൊ അവിടെയാണ് അവരുടെ കുടുംബ വീടാണ്. അപ്പൊ അവിടെയാണ് അവരെ ഇവരെല്ലാം അടക്കിയേക്കുന്ന ആ വീട്ടിലാണ്. അപ്പൊ അവർക്ക് അവിടെ താമസിക്കാൻ, അവരുടെ അവൻ അഫാന്റെ ഉപ്പയ്ക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവിടെ മാനസികമായി കുറെ നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. കാര്യം ഈ ഇങ്ങനെ ഒരു സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് ഒരാളുടെ മനസ്സ് നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലൊക്കെ ആയിരിക്കും, ഡിപ്രഷൻ സ്റ്റേജിലോട്ട് വരെ പോവാം. അപ്പം അതേപോലുള്ള സിറ്റുവേഷനിലാണ് ആളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ബുദ്ധിമുട്ടുകൾ കാണും. പുള്ളിക്കാരന് പല ഇതേപോലെ ഉമ്മ മരിച്ച സ്ഥലവും ഇങ്ങനെയൊക്കെ ഒന്ന് ആ ഒരു ഇതില് മെന്റലി ബ്രേക്ക് ഡൗൺ ആണ്, അവിടെ താമസിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ 24 ന്യൂസ് ശ്രീകണ്ഠൻ, നിങ്ങൾക്കറിയാം, ഈ ഇപ്പം ഇപ്പോഴത്തെ ന്യൂസ് ചാനൽസ് എല്ലാം എന്ന് പറഞ്ഞാൽ റേറ്റിംഗ്, വ്യൂസ് ഇതിന്റെ പുറകെയാണ്. അതിന് എന്തൊക്കെ നമ്മുടെ ജനങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ചെറിയ രീതിയിൽ കൊളുത്താൻ പറ്റുന്ന ടോപ്പിക്കുകളുണ്ടോ അതിലെല്ലാം ചാടി വീഴുന്ന ഒരു രീതിയിലാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കേസ് ഭയങ്കര കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ന്യൂസൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ശ്രീകണ്ഠൻ നായർ 24 ന്യൂസിന്റെ പോയി ഇന്റർവ്യൂ എടുക്കുകയും അവർക്ക് വീട് വെച്ച് കൊടുക്കാന്നൊരു വാഗ്ദാനം കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു,
അത് കുറെ വിവാദത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരാൾക്ക് എന്തിനാണ് വീട് എന്നുള്ളതൊക്കെ.
പോവുകയും ചെയ്തായിരുന്നു.
അപ്പോ ഇവിടെ എന്താണ്
അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആൾക്കാരുണ്ട്.
അപ്പോ ഇവിടെ എന്താണ് ഇപ്പോ സംഭവം എന്ന് പറഞ്ഞാല്, ഈ ഇന്റർവ്യൂ എടുത്ത് ഇപ്പൊ ഇന്റർവ്യൂ ബാപ്പേന്റെ വന്നെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ആ വീടിന്റെ കാര്യം എന്തായെന്ന് ചോദിക്കുമ്പോ ആള് പറയുന്നുണ്ട് അത് അന്ന് പറഞ്ഞ് ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് ഡിലേ ആയി പോണത്, സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് നടന്നിരുന്നേന്, സ്ഥലം ഇല്ലാത്തതുകൊണ്ടൊന്നും നടന്നില്ല, ഡിലേ ആണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇല്ല എന്നങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
വെച്ചു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല.
അപ്പോ ഇവിടെ ഇപ്പൊ ഞങ്ങൾക്ക് തോന്നിയ ഒരു സംഭവം എന്താന്ന് വെച്ചാല്, ഈ ഇന്റർവ്യൂ നടന്നിട്ട് ഇതില് ആളുടെ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്, ആളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസും വെച്ചിട്ടുണ്ട്.
ഡീറ്റെയിൽസും വെച്ചിട്ടുണ്ട്. അത് പറയാനുണ്ട്, ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് ഇന്റർവ്യൂ പോയിരിക്കുന്നത്.
അപ്പോ ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാല് ആൾക്ക് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുക എന്നാണ് പറയുന്നത്. ആൾക്ക് ഇപ്പൊ തന്നെ 37 എത്രയോ ലക്ഷത്തോളം, 37 67 65 ലക്ഷത്തോളം സംതിങ് ആ ഒരു റേഞ്ചിനനുസരിച്ച് കടമുണ്ട്.
65 ലക്ഷം കടമുണ്ട്.
അപ്പം ആ കടം വീട്ടാനായിട്ട് നമ്മൾ സഹായിക്കുക, ഒരു ദയനീയാവസ്ഥയിലാണ് ആളെന്നാണ് പറയുന്നത്. സത്യമാണ്, ആളുടെ വീഡിയോസ് കാണുമ്പം ഒരു ദയനീയാവസ്ഥയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇത് തോന്നിയ കാര്യം ഓപ്പൺ ആയിട്ട് പറയണമല്ലോ. ഇതിന്റെ അപ്പുറം ദയനീയാവസ്ഥയിൽ ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. ആളുടെ കരച്ചിലും വിഷമവും ഒക്കെ കണ്ടിട്ട് നമ്മൾ ഭയങ്കരമായി സഹായിച്ച ഒരാളാണ് ജിഷേന്റെ അമ്മ, അല്ലെ? ഈ സഹായങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കുറെ പേര് കൊടുത്തു കഴിഞ്ഞിട്ട് എന്താണ്?
അവര് ജീവിച്ച ഒരു ആർഭാട ജീവിതമൊക്കെ നമ്മൾ മലയാളികൾ കണ്ടിട്ടുള്ളതാണ്.
അതെ, അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയും പോലും സഹതാപം ഇവിടെ കൊടുക്കേണ്ട കാര്യമുണ്ടോന്ന് എനിക്ക് എന്തിനാണ്?
അതായത് അല്ല, ഇത് ഒരു കൂട്ടക്കൊല നടന്നത്, അവരുടെ മകൻ ചെയ്ത ഒരു കൂട്ടക്കൊല. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ഇവര് വരുത്തി വെച്ച സാമ്പത്തിക ബാധ്യതയും പിന്നെ അതേപോലെ തന്നെ അവന്റെ ഒരു സാമ്പത്തിക രീതികളും പെരുമാറ്റ രീതികളൊക്കെ കൊണ്ടാണ് അവനെ ഈ നിലയിലേക്ക് എത്തിച്ചത്.
അല്ല, ഇതിൽ മെയിൻ ആയിട്ട് ഒരു കാര്യം കുറെ പേര് പറയുന്നത് ഞാൻ കണ്ടു കേട്ടോ, 23 വയസ്സായിട്ടും ജോലി കിട്ടിയില്ല, ജോലി ഇല്ല എന്നുള്ളത്. എന്റെ പൊന്നു മക്കളെ, 23 വയസ്സെന്ന് പറഞ്ഞാൽ പോലും നമുക്കിങ്ങനെ എടുത്ത് വെച്ച് ഇന്ന് 23 വയസ്സായി അല്ലെങ്കിൽ 35 വയസ്സായി ഇന്നാ ജോലി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ആരും കൊണ്ടുവന്ന് തരത്തില്ല. നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടാലാണ് ആ സാലറിക്കുള്ളൊരു ജോലി നമുക്ക് കിട്ടുന്നത്. അപ്പൊ ജോലി 23 വയസ്സിൽ ജോലി കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ആരെ ആക്ഷേപിക്കരുത്. കാരണം ആ പ്രായത്തിലുള്ള ഒരാൾക്ക് ഈ ഒരു കറണ്ട് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു ജോലി കിട്ടാത്തതിന്റെ ഉള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ 23 വയസ്സെന്ന് പറയുന്നത് ഒരു ജോലി ഇല്ലെന്ന് പറയുന്നത് അയ്യ അവൻ മൊത്തത്തിൽ വീട്ടിന് ഒരു ഗുണമില്ലാത്തവനെന്ന് പറയരുത്. പിന്നെ മാത്രമല്ല, ഉമ്മ കുറെ കാശ് കിട്ടുന്നതും ഈ അച്ഛൻ അയച്ചു കൊടുക്കുന്നതും
അതായത് അവരുടെ ബാപ്പയ്ക്ക് അറിയത്തില്ല ഈ ഇത്രയും കടമുള്ള കാര്യം. ഇതിന്റെ പകുതി കടമുള്ളതെന്നാണ് ആള് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ആൾ അയച്ചു കൊടുക്കുന്ന കാശ് ഇതടയ്ക്കുന്നത് കൂടാതെ അല്ലാതെയും കടങ്ങൾ വാങ്ങിക്കൂട്ടുക, അവരുടെ ജീവിത ലൈഫ് സ്റ്റൈലായിരിക്കും ഇങ്ങനെ ഒരു ഇത്രയും കടത്തിലോട്ട് പോയത്.
അല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു ലൈഫ്, മോൻ ചോദിക്കുന്ന വണ്ടി കാര്യങ്ങളൊക്കെ കിട്ടി, ഉമ്മേന്റെ കയ്യിൽ നോക്കുമ്പോ നിറയെ കാശുണ്ട്, ഉമ്മ കാശ് വാങ്ങിക്കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് മോനായാലും ഇപ്പൊ ഒരു 8000 രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ്ങിൽ ജോബിന് 8, 10, 12 അതിൽ കൂടുതൽ പോവില്ല. അപ്പൊ ഈ ഒരു എമൗണ്ടിന് എന്തിനാണ് ഞാൻ ജോലി ചെയ്യണേ, എനിക്ക് ഇത്രയും ക്യാഷ് ഇവിടുന്ന് കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയും.
അല്ല, അത് മാത്രമല്ല,
23 അല്ലല്ല, നിങ്ങൾ വേറൊരു കാര്യം കൂടെ ആലോചിക്കുക. 23 വയസ്സായുള്ള ഒരു പയ്യൻ എന്ന് പറയുന്ന ആൾക്ക് മെച്ചൂരിറ്റി അങ്ങ് ഭയങ്കര ഒരു ഉമ്മാന്റെ ബാപ്പാന്റെ ലെവല് അല്ലെങ്കിൽ വേറൊരാളുടെ ലെവല് മെച്ചൂരിറ്റി വരണമെന്നില്ല. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് വരുന്ന ഒരു മെച്ചൂരിറ്റിയാണ് നമുക്ക്. അതായത് കഷ്ടപ്പാടുകളിൽ നിന്നാണ് നമുക്കൊരു മെച്ചൂരിറ്റി വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആലോചിക്കും. ചിലപ്പോൾ ആ ഒരു കഷ്ടപ്പാട് ആ ഒരു പയ്യനെ കിട്ടി, ഞാൻ പയ്യനെ സപ്പോർട്ട് ചെയ്യുന്നല്ല കേട്ടാ, കിട്ടിക്കാണില്ല, അതായിരിക്കും ക്യാഷ് കിട്ടുന്നുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അതായത് ഇല്ല, ഇവ കൊല ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവർ പ്ലാൻ ചെയ്തിരുന്നു ഒരുമിച്ച് മരിക്കാൻ. കാര്യം സാമ്പത്തിക നില അത്രയും മോശമാണ്, അപ്പൊ ഇനി മരണമാണിത്, കൂട്ടാത്മഹത്യ ചെയ്യാം എന്നുള്ള രീതിയിൽ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് ഓൾറെഡി ന്യൂസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിലാണ് ഇവൻ ഇതൊക്കെ ചെയ്തെന്നുള്ള രീതിയിലാണ് അവരുടെ ഉമ്മയും കരുതിയിരിക്കുക. അതായിരിക്കും ആദ്യത്തെ സ്റ്റേജിലൊക്കെ ഇവനെ ഹെൽപ്പ് ചെയ്യാനും രക്ഷപ്പെടുത്താനുള്ള രീതിയിൽ അങ്ങനെയൊക്കെ സംസാരിച്ചത്. പിന്നെ ഇതെല്ലാവരും അറിഞ്ഞ് പിന്നെ ഇവനെ സപ്പോർട്ട് ചെയ്തതിന് ഒരു സപ്പോർട്ടും ജനങ്ങളിൽ നിന്ന് കിട്ടത്തില്ല, മറ്റുള്ളവരിൽ നിന്ന് കിട്ടത്തില്ല, അല്ലെങ്കിൽ റിലേറ്റീവ്സിന് കിട്ടില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇവര് മാറിയത്.
അതായത് കൊല നടന്നെന്ന് അറിഞ്ഞപ്പോഴും, അല്ലല്ല, കൊല നടന്നു എന്ന് അറിഞ്ഞപ്പോഴും ഉമ്മ ആദ്യം സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീടാണ് ആള് മാറിയത്. അതായത് കൊല നടന്നെന്ന് അറിഞ്ഞപ്പോ അവര് മാറിയില്ല എന്നല്ല, കൊല നടന്നത് അറിഞ്ഞിട്ടും ഇവര് മാറിയില്ല, പിന്നീടാണ് മാറിയത്.
ഇവര് സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
പിന്നെ ഇവിടെ ഉള്ളൊരു സംഭവം നിങ്ങൾ പലരും ചോദിക്കാം, ബാപ്പയുടെ ദയനീയാവസ്ഥയല്ലേ പറയണേ, ബാപ്പ എന്ത് ചെയ്തു എന്ന് ചോദിക്കാം. ശരിയാണ്, ബാപ്പയ്ക്ക് നല്ല ദയനീയമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, എല്ലാവരും അവരുടെ ലൈഫിലേക്ക് എടുക്കുന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ നോക്കിയല്ല, നോർമലി ഒരു സാധാരണ ജീവിക്കുന്ന ഒരാൾക്ക് തന്നെ 10, 20, 30 ലക്ഷം കടങ്ങളുള്ള നാടാണ് നമ്മുടെ കേരളം.
ഇതേപോലെ അല്ല, പിന്നെ ഒരു മരണം നടന്ന വീടെന്ന് പറയണെങ്കിൽ എല്ലാ വീട്ടിലും ഇപ്പൊ കുടുംബത്തിന്റെ എന്താ അതിനെ പറയണേ, കുടുംബ സ്വത്തോ അല്ലല്ല, എന്താ പറഞ്ഞ കുടുംബോ, ആ മരണം.
അല്ല, വീട്ടിൽ തന്നെ നമ്മുടെ കുടുംബ വീട്ടിൽ തന്നെ എത്ര മരണങ്ങൾ നടക്കുന്നുണ്ട്.
എന്റെ ഈ വീട്ടിൽ തന്നെ ഞാനിത് താമസിക്കുമ്പോ തന്നെ എന്റെ അമ്മയുടെ കുഞ്ഞില് ഞങ്ങൾ വാങ്ങിയ വീടാണ്. ഇവിടെ തന്നെ ഒരു 4 മരണം, അതില് ഒന്ന് കൊലപാതകം, രണ്ട് ആത്മഹത്യ, പിന്നെ അല്ലാതെ മരിച്ചു, അങ്ങനെ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കും.
എല്ലാരും മരണം നടന്ന് അല്ലെങ്കിൽ അവിടെ അടക്കം ചെയ്തെന്നും പറഞ്ഞിട്ട് ആ വീട് ഉപേക്ഷിച്ച് പോവുകയല്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ലെന്നും പറഞ്ഞല്ല.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇവര് നിന്ന വാടക വീടും
അവർക്കൊരു വീട് ഓൾറെഡി വീടുണ്ട്, ഇല്ലെന്നല്ല, വീട് ഉണ്ടായിട്ട് അവർ പിന്നെ വേറെ വീട് വെക്കണോ എന്ന് പറയുന്നതിന്റെ ഔചിത്യം എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അതൊന്ന് കടത്തിന്റെ കാര്യം പറയുന്നത്, കടം 65 ലക്ഷം ഒരു പരിധിവരെ സഹായിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും അല്ലെങ്കിൽ നല്ലൊരു ജോലി ആരെങ്കിലും കൊടുത്തോ അങ്ങനെ സഹായിക്കാം.
ഉമ്മ മരിച്ചത് ഓർമ്മ വരുന്നു.
അല്ലാതെ ഗൂഗിൾ പേ നമ്പരും അതേപോലെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ആ ഒരു സഹായം നല്ലതല്ല.
അല്ല, ഇതൊരു അസുഖം വന്നിട്ടോ അല്ലെങ്കിൽ ഒരു അസുഖം വന്ന് ഒരാളെ ചികിത്സിച്ചിട്ടോ അങ്ങനെ പോയ ഒരു ക്യാഷ് അല്ല ഇത്. അമ്മയും മോനും മക്കളും എല്ലാം കൂടെ ദൂർത്തടിച്ച് കളഞ്ഞ കാശാ. അപ്പൊ അതിന് അച്ഛന്റെ ദയനീയാവസ്ഥ തന്നെ നമ്മൾ ഈ കാശെല്ലാം കൊടുത്ത് ഇവര് പിന്നെ ഭയങ്കര ഇതായി വരുമ്പം ഈ മോനും ജയിലിൽ നിന്ന് ഇറങ്ങും, ഈ അമ്മയും വരും. പിന്നെ ഈ അച്ഛന്റെ കൂടെ ചേർന്നിട്ട് ഇവര്
അല്ല, ഇതിനൊരു സമൂഹത്തിന് കൊടുക്കുന്ന ഒരു ഇതെന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സമൂഹത്തിന് എന്ത് ഒരു ഇതാണ് കൊടുക്കുന്നത്? അതായത് ഒരു കൂട്ടക്കൊല ചെയ്തു, അവരുടെ മോൻ കൂട്ടക്കൊല ചെയ്തു, അതിന്റെ ഒരു അച്ഛന്റെ ദയനീയാവസ്ഥ കണ്ടിട്ട് ആൾക്കാരെല്ലാവരും സഹായിച്ചു. ഇവൻ വീണ്ടും ഇറങ്ങിയിട്ട് ഇതേപോലെ ആർഭാടമായിട്ട് ജീവിച്ചു. പിന്നെ ഇവരെ രണ്ടുപേരും കൊന്ന് ഇത് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ അപ്പൊ ഇത് ചെയ്യില്ലെന്ന് ആരും അറിയും? അതായത് ഇത്രയും കൊല ചെയ്ത ഒരു മെന്റാലിറ്റി ഉള്ള ഒരു മകനാണ് അവർക്കുള്ളത്.
അല്ല, ഇത് തന്നെ വേറെ എത്ര പേര് ഇപ്പൊ മാർക്കോ സിനിമയൊക്കെ ഇറങ്ങിയപ്പം വയലൻസ് പ്രശ്നമാണെന്ന് തന്നെ നിർത്തിയവര് ഇത് റിയൽ ലൈഫിൽ നടന്ന സംഭവം. എത്ര പിള്ളേർ ഇത് റോൾ മോഡലൊക്കെ എന്നാ പിന്നെ രണ്ടുപേരെ അങ്ങ് തട്ടിയേക്കാം, അത് കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും ഇങ്ങനെ കരഞ്ഞാ മതി.
ഇല്ല, അതായത് ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്ന പറഞ്ഞാൽ അങ്ങനെ ആണ്, എല്ലാവരും അങ്ങനെ ആണെന്നല്ല പറയുന്നത്. ഈ നമ്മുടെ നാട്ടിൽ തന്നെ ഓവർ സ്മാർട്ടായിട്ട് ജീവിക്കുന്ന പല ആൾക്കാരുണ്ട്. എങ്ങനെ എന്ത് ചെയ്തിട്ടാണെങ്കിലും കാശ് പറ്റിക്കാം, അല്ലെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ ഒരുത്തന്നെ തട്ടിയിട്ടാണെങ്കിലും ഇടയ്ക്ക് കൊട്ടേഷൻ വരെ നടത്തുന്ന ടീമുകളാണ് കാശിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത്. കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഒരുത്തന്നെ തട്ടിയിട്ടാണെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും കാണിച്ച് കാട്ടിക്കൂട്ടിയ കാശ് കിട്ടുമെങ്കിൽ ഇത് എന്ത് സമൂഹത്തിന് എന്ത് ഇതാ കൊടുക്കുന്ന മനസ്സിലാവുന്നില്ല എനിക്ക്.
അല്ല, ഈ അക്കൗണ്ട് നമ്പർ ഒക്കെ വെച്ചിട്ട് പറ്റുന്നവർ സഹായിക്കുക, വീട് വെച്ചു കൊടുക്കുക, അതൊന്നും ഞങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ ക്യാൻസർ ബാധിച്ചവരും കൊച്ചു കുട്ടികൾക്ക് വരെ ക്യാൻസർ ബാധിച്ചിട്ടും അവരൊക്കെ ജനിച്ച് വീണിട്ട് ഉടനെ കുറച്ച് നാളുകൾ അവർ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ള അവർക്ക് ക്യാൻസർ ആയിട്ട് വളരെ കഷ്ടപ്പെടുന്ന മാതാപിതാക്കളുണ്ട്. അവരുടെ ഫ്യൂച്ചർ ഇനി ലൈഫ് അവർക്ക് കിടക്കുകയാണ്. അല്ലാതെ വീടുകളിൽ കുറെ കഷ്ടപ്പെടുന്ന, പഠിക്കാൻ കഷ്ടപ്പെടുന്ന കുട്ടികളുണ്ട്. അങ്ങനെ ഒട്ടും വീട് ഒരു സ്ഥലമില്ലാതെ ജീവിക്കുന്നവരുണ്ട്.
പഠിപ്പ് നിർത്തിയ കുട്ടികൾ ഞാനിപ്പോ ചില നിങ്ങളിപ്പം ചില ഞാൻ എനിക്ക് ഫുഡ് ബ്ലോഗേഴ്സ് ഉണ്ടല്ലോ, ഫുഡ് ബ്ലോഗേഴ്സിന്റെ ചില വീഡിയോസ് നമ്മുടെ കേരളത്തിലുള്ളത് തന്നെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കുറച്ച് കുട്ടികളിലേക്ക് നമുക്ക് ഈ അമ്മ മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡ് ഇല്ല, ഒരു സിംഗിൾ മദർ ആയിട്ട് വീട് നടത്തിക്കൊണ്ട് പോകുമ്പോൾ കുഞ്ഞിനെ തുടർന്ന് പഠിപ്പിക്കാൻ കാശില്ലാതെ നിർത്തേണ്ടി വന്ന കുഞ്ഞുങ്ങളുണ്ട്.
അവരൊക്കെ ഹെൽപ്പ് ചെയ്യാതെ ഇവർക്ക് ഹെൽപ്പ് ചെയ്യുന്നു.
അതേപോലെ പക്ഷെ ഈ കുഞ്ഞ് അങ്ങനത്തെ ഉള്ള ആൾക്കാരുണ്ട്. അതല്ലാതെ ഈ കുഞ്ഞ് ഒരു 8-9 ക്ലാസ്സിലൊക്കെ ആയിരിക്കും പഠിക്കണേ. ഇതേപോലെ ആ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് അമ്മയ്ക്ക് സഹായിക്കാനായിട്ട് യൂണിഫോം പോലും മാറാതെ വന്ന് നിന്ന് മഴ വന്നു കഴിഞ്ഞാൽ ഒന്ന് മാറി നിൽക്കാൻ പോലും ഇടയില്ലാത്തടത്തൊക്കെ നിന്ന് ദോശയൊക്കെ ചുട്ട് ലൈഫ് നോക്കുന്ന അങ്ങനെയൊക്കെ കുറെ പേരുണ്ട്. അപ്പൊ സഹായിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കുറെ പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്ക് ആദ്യം സഹായിക്കുക, എന്നിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോവുക. ഇവർക്കൊക്കെ പിന്നെ ഇങ്ങനെ ഈ ഓൺലൈൻ വഴി അല്ലാതെ തന്നെ ആരെങ്കിലും ഒക്കെ സഹായം ആയിട്ടൊക്കെ ചെല്ലുമല്ലോ. അത് അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പിന്നെ നിങ്ങളുടെ ഇഷ്ടം.
ഇതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് അത് തന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവരവരുടെ കാശ് എന്തിനുള്ള ചെലവാക്കണം എന്നുള്ളത് ഒക്കെ അവരവരുടെ ഇഷ്ടമാണ്. അത് നമുക്ക് പറയാനോ അതിൽ തടയാനോ ഒന്നും നമുക്ക് അധികാരമില്ല. പക്ഷെ നമുക്കിത് കേൾക്കുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാര്യം ഇത്ര ഇതിലും മോശമായിട്ട് കിടക്കുന്ന ആൾക്കാർ പല ആൾക്കാരും നമ്മൾ മുന്നിൽ നിൽക്കുന്ന, അവർ സഹായം കിട്ടാതെ പല ആൾക്കാരും മരിക്കുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ ചെയ്ത ഒരു വ്യക്തി ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അവർക്ക് വീടുണ്ട്, എന്ത് ന്യായമാണ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർക്ക് അവിടെ അത് പൊരുത്തപ്പെടുക. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നടന്ന് അവർ ജീവിക്കുന്നുണ്ടല്ലോ. അപ്പം ആ ഒരു വീട്ടിൽ താമസിക്കാൻ വയ്യ, പുതിയ വീട് വെക്കണം. അതേപോലെ തന്നെ ശ്രീകണ്ഠൻ നായർ വന്ന് ഇത് പറഞ്ഞത് തന്നെ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ തന്നെ എനിക്ക് അത് കേട്ടപ്പോ തന്നെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
അല്ല, അതിന് പ്രതികരിച്ച് അത് ശരിയല്ല എന്ന് പറഞ്ഞ കുറെ പേര് പോലും ഈ ഒരു ആളുടെ അക്കൗണ്ട് നമ്പർ ഒക്കെ ഇട്ടപ്പോ അയ്യോ സഹതാപം തോന്നി, പാവം തോന്നി.
കാരണം ഇങ്ങനെ ഒരു വ്യക്തിക്ക് എന്ത് ഉദ്ദേശിക്കുന്നത്? അല്ല ഒരു
നമ്മുടെ മലയാളികളുടെ പ്രശ്നം അതാണ്. ഒരാൾ വന്ന് ഇന്ന് മുമ്പിൽ കരഞ്ഞു കാണിച്ചു തന്നെ നമുക്ക് സഹതാപം തോന്നും.
അതാ ഏറ്റവും വലിയ പ്രശ്നം.
പക്ഷെ ഒന്ന് ബുദ്ധിപരമായിട്ടൊന്ന് ചിന്തിക്കുക.
ചിന്തിച്ചിട്ട് കൊടുക്കുക. അതായത് ഈ ശ്രീകണ്ഠൻ നായർ വന്ന് ഇത് പറഞ്ഞപ്പോ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. നമുക്കല്ല ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്തർത്ഥത്തിലാണ് ഇനിയും ഒരു നിങ്ങൾക്ക് ഒരു വീട് കിട്ടണോ അല്ലെങ്കിൽ ഒരു കുറച്ച് ക്യാഷ് നിങ്ങളുടെ കടം മാറ്റണോ എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ആരെങ്കിലും കൊന്നാ മതിയോ? എന്ത് ഇതാണ് ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നതിലുൾപ്പെടെ എന്ത് ഇതാ കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല സമൂഹത്തിന്. അപ്പം ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ചുമ്മാ റേറ്റിംഗും വ്യൂസിനും വേണ്ടിയിട്ട് എന്ത് കോപ്രായം കാട്ടി കാണിക്കാനല്ല ഇതൊക്കെ ചെയ്യുന്നത്.
അല്ല, ഇപ്പോഴല്ലേ മറ്റേ എവിടെയായിരുന്നു ദുരന്തം ഉണ്ടായത്?
അതേപോലെ തന്നെ ഇപ്പൊ വയനാട് ചൂരൽമലയിലെ ദുരന്തം ബാധിച്ചവർക്ക് അവർക്ക് വീട് പോലും ആയിട്ടില്ല. എല്ലാവരും നഷ്ടപ്പെട്ട് ഒരാൾ മാത്രം ബാക്കി നിന്നവർ വരെയുണ്ട്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതിരിക്കാൻ അവർക്ക് വീട് പോലും ആയിട്ടില്ല.
അല്ല, അത് അവര് അതെ,
അവര് പോലും ഇപ്പോൾ ഒറ്റപ്പെട്ട് വാടകയ്ക്ക് താമസിക്കും,
അല്ല അവര് തന്നെ അവര് അതിൽ തന്നെ ഒരു അച്ഛന്റെ ഒരു ന്യൂസ് ഞാൻ ഈ ഇടയ്ക്ക് വന്നിട്ട് കണ്ടായിരുന്നു. അച്ഛൻ പറയുന്നത് എന്റെ ആൾക്കാരെല്ലാം ഇപ്പോഴും ആ മണ്ണിനടിയിലാണ്, ഇതുവരെ അവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അറ്റ്ലീസ്റ്റ് അവരെങ്കിലും ഒന്ന് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അവര് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യ് എന്ന് പറയുമ്പോ പോലും അതിനൊന്നും ആർക്കും സമയമില്ല. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പുറകെ പോവുക, സഹായം ചെയ്യുക.
പുറകെ പോവുക, അതൊക്കെ ചെയ്യുക, അതൊക്കെയാണ് ആളുകൾക്ക് വേണ്ട. ആളുകൾക്ക് കുറെ മാധ്യമപ്രവർത്തകരുടെ കാര്യം പറയുകയാണ് ഞാൻ. നിങ്ങൾക്ക് കുറെ റേറ്റിംഗ്സും വ്യൂസും മാത്രം മതി എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നതാണ് നമ്മൾ സമൂഹം കേൾക്കുന്നത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. കാര്യം നമ്മളൊരു കാര്യം അറിയണ നേരെ ന്യൂസാണ് നോക്കുന്നത്, അല്ലെങ്കിൽ പോയി അന്വേഷിക്കത്തൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക ദൈവത്തെ ഓർത്ത്. അപ്പൊ നല്ല കാര്യങ്ങൾ നല്ല ഇതിൽ അല്ലാതെ പല കാര്യങ്ങളും ഉണ്ട്, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യുക. ഇത് ബാക്കിയുള്ളവരും കൂടി കുഴി ചാടിച്ച് അവരുടെ മൈൻഡും കൂടി മാറ്റി ഇതാക്കരുത്. ലാസ്റ്റ് കയ്യിരിക്കുന്ന കാശും കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ കാണേണ്ട അവസ്ഥ വരുന്നത്. അപ്പം ഇതാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ ഞങ്ങളുടെ അഭിപ്രായം ഇതാണ് മാത്രമാണ് ഈ പറഞ്ഞത്,
ഞങ്ങളുടെ അഭിപ്രായം മാത്രമാണ് ഇത്. ഇതിൽ നിങ്ങൾക്ക് ക്യാഷ് കൊടുക്കണം എന്നുള്ളവർക്ക് പോയി കൊടുക്കുക, അതും തെറ്റാണെന്നൊന്നും ഞങ്ങൾ പറയില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം കേട്ടോ.
ആലോചിച്ചിട്ട് കൊടുക്കുക, നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുക, ബുദ്ധി ഉപയോഗിച്ച് ആലോചിച്ചതിന് ശേഷം ഓരോ കാര്യങ്ങളും ചെയ്യുക.
തിങ്ക് ചെയ്യുക.
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കമന്റ്സിലൂടെ അറിയിക്കാം. അതേപോലെ തന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. കാര്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ കൂടി നിങ്ങൾ വ്യൂസ് നമുക്ക് തരുന്ന സപ്പോർട്ട്, ചാനൽ സപ്പോർട്ട്
ഒരു തുടക്കം എന്നുള്ള ചാനൽ ഞങ്ങൾ ഡെയിലി അങ്ങനെ വീഡിയോസ് ഒന്നും ഇടുന്നില്ല എങ്കിൽ പോലും.
ഇതാണ് പ്രധാനമായ ടോപ്പിക് മാത്രമേ നമ്മൾ എടുക്കാറില്ല, ചവറോല ടോപ്പിക്കും എടുക്കാറില്ല. അപ്പം നമുക്ക് സൊസൈറ്റിക്ക് നല്ല സന്ദേശം കൊടുക്കുന്ന ഒരു ടോപ്പിക്കുകൾ നോക്കി എടുക്കാറുള്ളൂ. അപ്പം ഇതേപോലുള്ള അടുത്ത വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.